ജ്യോതിഷപ്രകാരം ഓരോ മാസങ്ങൾക്കും ഏറെ പ്രത്യേകതകളുണ്ട്. ഫെബ്രുവരി മാസവും ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് സമ്പത്തും മഹാഭാഗ്യവും കൊണ്ടുവരുന്നു. ഏതെല്ലാം നക്ഷത്രങ്ങളാണ് ഇതിൽ പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ഉത്രാടം, വിശാഖം, പൂരാടം. ഉത്രാടം ഇതിൽപ്പെടുന്ന ആദ്യ നാളാണ്. ഇവർക്ക് ഫെബ്രുവരിയിൽ മഹാഭാഗ്യം ഫലമായി വരുന്നു. ഇവർക്ക് സാമ്പത്തിക ഉന്നതിയും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഫലമായി വരുന്നു. ഇവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. ഇനി വിശാഖം. വിശാഖം നാളുകാർക്ക് പുതുമാസം നല്ല ഫലങ്ങൾ കൊണ്ടുവരുന്നു. വിചാരിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്ന, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഉയർച്ച ലഭിക്കാൻ കാരണമാകുന്നു. പൂരാടം നാളുകാർക്കും ഫെബ്രുവരിയിൽ ധനഭാഗ്യവും കുടുംബ ഐശ്വര്യവും ഫലമായി പറയാം. സന്തോഷവും സമാധാനവും ഫലമായി വരുന്നു. സർവ്വ ഐശ്വര്യവും ഭാഗ്യവും ഫലമായി പറയാവുന്ന നാളാണ് ഇത്. ഇനി മൂലം, ഉത്രം. ഇതിൽ മൂലം ഒരു നക്ഷത്രമാണ്. ഫെബ്രുവരി നല്ല ഫലങ്ങൾ ഈ നാളുകാർക്ക് ഫലമായി വരുന്നു. ജീവിതത്തിൽ ഉയർന്നും നല്ല ഫലങ്ങളും ഉണ്ടാകുന്നു. സാമ്പത്തിക ലാഭവും ഫലമായി പറയാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഫലമായി വരുന്നു. ഉത്രം നാളുകാർക്കും സർവ്വഭാഗ്യങ്ങളോടെ വരുന്ന മാസമാണ് ഫെബ്രുവരി. ഇവർ സ്വപ്നം കണ്ട ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടും. സർവ്വ ഐശ്വര്യവും ഭാഗ്യവും ഫലമായി പറയുന്ന നാളാണിത്. പൂരം, മകം. പൂരം ഇതിൽപ്പെട്ട അടുത്ത നക്ഷത്രമാണ്. ഫെബ്രുവരിയിൽ സകല ഭാഗ്യങ്ങളും ഐശ്വര്യവും ഇവർക്ക് ഫലമായി വരുന്നു. വിചാരിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. സാമ്പത്തിക ഉന്നതിയും കുടുംബത്തിലെ ഐശ്വര്യഫലങ്ങളും പറയാം. ഫെബ്രുവരിയിൽ നല്ല ഫലങ്ങൾ മകനാളുകാർക്ക് ഫലമായി പറയുന്നു. സർവ്വ ഐശ്വര്യവും ഭാഗ്യവും ഫലമായി പറയാവുന്ന നാളാണിത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഫലമായി വരുന്നു. ഇനി തൃക്കേട്ട, അനിഴം നക്ഷത്രക്കാർക്ക്. തൃക്കേട്ടയ്ക്ക് ഫെബ്രുവരിയിൽ നല്ല ഫലമാണ് പറയുന്നത്. സകല ഐശ്വര്യവും ഇവർക്ക് ഫലമായി പറയുന്നു. ആഗ്രഹ സാഫല്യവും സാമ്പത്തിക ഭദ്രതയും ഇവർക്ക് ഫലമായി പറയാം. അനിഴം നക്ഷത്രക്കാർക്കും പുതുമാസം നല്ല ഫലങ്ങൾ നൽകുന്നു. ഐശ്വര്യവും ഭാഗ്യവും ഇവർക്ക് ഫലമായി പറയാം. സാമ്പത്തിക ഉന്നതിയും കുടുംബത്തിലെ അഭിവൃദ്ധിയുമെല്ലാം ഫലമായി പറയാം.